Rahul Mamkootathil case കഴിഞ്ഞ കുറേ നാളുകളായി തന്നെ കേരള രാഷ്ട്രീയത്തിൽ വലിയ ചർച്ചയായി മാറുന്നു. രാഹുലിനെതിരെ പാർട്ടി നടപടി സ്വീകരിച്ചിട്ടുണ്ട് എന്ന കാര്യം നാഴികയ്ക്ക് നാൽപ്പത് വട്ടം പറയുമ്പോൾ പോലും രാഹുൽ ഇപ്പോഴും എം എൽ എ സ്ഥാനത്ത് തുടരുകയാണ്. വലിയ പരാതിയും അതുമായി ബന്ധപ്പെട്ടുള്ള വിവാദങ്ങളും ഒക്കെ നമ്മൾ ഈ ദിവസങ്ങളിൽ കണ്ടുപോകുന്നു. എന്താണ് അതിലുള്ളൊരു അഭിപ്രായം?
നിയമം നിയമത്തിൻ്റെ വഴിക്ക് പോട്ടെ. ഈ കേരളത്തിൻ്റെ ഓരോ തെരഞ്ഞെടുപ്പിനെയും സാരിത്തുമ്പിൽ കുരുക്കിയിടാൻ ബി ജെ പി ആഗ്രഹിക്കുന്നില്ല. നിയമം നിയമത്തിൻ്റെ വഴിക്ക് പോട്ടെ, അയാൾ അയാൾക്കെതിരെ നിയമ നടപടി ഉണ്ടായി, അയാൾ അയാൾക്കെതിരെ നിയമം പോട്ടെ, അതിനപ്പുറത്തോട്ട് ആ വിഷയം ചർച്ച ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ഒരു ഏതൊരു ക്രിമിനൽ കേസും പോലെ തന്നെ ഒരു കേസ്. പക്ഷേ കോൺഗ്രസിൻ്റെ ഈ ഇതിന്മേലുള്ള തീരുമാനങ്ങളെ ബി ജെ പി വിമർശിക്കും. കാരണം ഇയാൾക്ക് ഈ സ്വഭാവം ഉണ്ടെന്ന് ഇന്നും ഇന്നലെയൊന്നുമല്ല, സകല മാധ്യമപ്രവർത്തകർക്കറിയാം, സകലമാനം കോൺഗ്രസ് നേതാക്കന്മാർക്കും അറിയാം. കോൺഗ്രസിനകത്ത് തന്നെ നിലവിൽ നേതാക്കളുടെ മക്കളെ ആയിട്ട് പല പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ഒരാളെ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡൻ്റായിട്ട് പിന്നെ വളരെ നിർണായകമായ ഒരു ബൈ ഇലക്ഷനിൽ സീറ്റ് കൊടുത്ത് ജയിപ്പിക്കുകയും ഒക്കെ ചെയ്തപ്പം കോൺഗ്രസ്സിന് ഈ ഇത്തരം കാര്യങ്ങൾ കോൺഗ്രസിൻ്റെ നിലപാട് സീറ്റ്, ജയം, ഭരണം, ഇതിനപ്പുറത്തേക്ക് കോൺഗ്രസ് രാജ്യസ്നേഹമോ എത്തിക്സോ ഇതൊന്നും കോൺഗ്രസിന് പ്രശ്നമല്ല. അവർക്ക് അവർക്ക് ഭരിക്കുക ഭരിക്കാൻ പറ്റുക എന്നത് മാത്രമേ ഉള്ളൂ. അത് ഈ രാഹുൽ വിഷയത്തിൽ ബോധ്യപ്പെട്ടു. അതുകൊണ്ട് തന്നെ ഞങ്ങളിവിടെ ചർച്ചയാകാൻ പോകുന്നത് രാഷ്ട്രീയ വിഷയങ്ങളാണ്, അല്ലാതെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ സ്ത്രീ വിഷയമോ
പക്ഷേ അപ്പോഴും ശബരിമല സ്വർണ്ണക്കൊള്ള വലിയ തോതിൽ ചർച്ചയാകുമല്ലോ. ഈ ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ ബി ജെ പി എടുത്ത നിലപാട്, പ്രത്യേകിച്ച് തന്ത്രിയുടെ അറസ്റ്റ് റിമാൻഡും ഒക്കെ വന്ന സമയത്ത് ബി ജെ പി ഒരു മൃദു സമീപനം സ്വീകരിച്ചോ എന്നുള്ള ഒരു ചോദ്യം ഇപ്പോൾ നിലനിൽക്കുകയാണല്ലോ.
അല്ല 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 ഒരിക്കലല്ല. ഞാൻ ഞാൻ എല്ലാ ഫോമിലുണ്ടായിരുന്ന ആളാണ്. ഞാൻ വിട്ട് വളരെ ശക്തമായ ഇന്നും ഇന്ന് സമരം നടന്നിട്ടുണ്ട്. ഇന്ന് കോഴിക്കോട് കളക്ടറേറ്റിൽ വലിയ സമരമാണ് യുവമോർച്ച നടത്തിയിട്ടുള്ളത്. പക്ഷേ പിണറായി വിജയൻ ആയതുകൊണ്ട് തന്നെ ഒരു അറസ്റ്റ് നടക്കുമ്പോൾ ഇതിനെ എങ്ങോട്ട് തിരിച്ചുവിടാനാണ് എന്നുള്ളത് ബി ജെ പി സസൂക്ഷ്മം വീക്ഷിച്ച് മാത്രമേ ഒരു വിഷയത്തിൽ നിലപാടെടുക്കൂ. കാരണം പിണറായി വിജയൻ ഇതിനകത്ത് ചില കള്ളത്തരങ്ങളുണ്ട്, ചില ഉദ്ദേശങ്ങളുണ്ട്, പോലീസിന് അദ്ദേഹം ദുരുപയോഗം ചെയ്യും. അപ്പോൾ അതിന് ഓരോ വിഷയങ്ങൾ വരുമ്പോൾ വളരെ കരുതലോടുകൂടിയേ ബി ജെ പി തീരുമാനങ്ങൾ എടുക്കാറുള്ളൂ. പക്ഷേ L D F U D F Kuruva സംഘം എന്ന ബി ജെ പിയുടെ മുദ്രാവാക്യത്തിൽ ഞങ്ങൾ ഒരടി പുറകോട്ട് പോകില്ല. കാരണം ഇത് രണ്ടുപേരും ഒരുമിച്ച് നിന്ന് മുട്ടിച്ചതാണ്.
N S S S N D P ഐക്യം കാലഘട്ടത്തിൻ്റെ അനിവാര്യതയാണ് എന്നുള്ളതാണ് സമുദായ നേതാക്കളടക്കം വിശേഷിപ്പിക്കുകയും ചെയ്യുന്നത്. സമുദായങ്ങളുടെ വോട്ട് തെരഞ്ഞെടുപ്പിൽ എല്ലാ കാലത്തും എല്ലാ തെരഞ്ഞെടുപ്പിലും പ്രധാനം തന്നെയാണ്. ബി ജെ പി അതിനെ എങ്ങനെയാണ് കാണുന്നത്?
ബി ജെ പി അതിനെ ആ തരത്തിൽ കാണാൻ, വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായി കാണാനല്ല ശ്രമിക്കുന്നത്. അവർ രണ്ടുപേരും ഉയർത്തിയ വിഷയങ്ങൾ, എൻ എസ് എസിൻ്റെ ജനറൽ സെക്രട്ടറിയും എസ് എൻ ഡി പിയുടെ ജനറൽ സെക്രട്ടറിയും സമുദായ നേതാക്കളാണ്. അവരുടെ സമുദായങ്ങൾക്ക് അർഹമായ ആനുകൂല്യങ്ങൾ ചോദിച്ചു വാങ്ങാൻ ബാധ്യസ്ഥരാണ്. അവർക്കത് ലഭിക്കുന്നില്ല, അത് മറ്റുള്ളവർ കവരുന്നു എന്ന് അവർ കണക്കുകളുടെ അടിസ്ഥാനത്തിൽ പൊതുസമൂഹത്തിൽ അവതരിപ്പിക്കുമ്പോൾ അത് തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് അത് അവതരിപ്പിക്കുക തന്നെ ചെയ്യണം. അങ്ങനെ അവതരിപ്പിക്കുമ്പോൾ അതിനെ വർഗീയവാദിയായി ചാപ്പ കുത്തുന്ന, അവരെ വർഗീയവാദിയായി ചിത്രീകരിക്കുന്ന ആളുകളാണ് ഇവിടുത്തെ പ്രശ്നം. വി ഡി സതീശൻ എന്താ പറഞ്ഞേ? ഇവിടെ ഈ വർഗീയതയ്ക്കെതിരെ മരിച്ചു വീഴാൻ എനിക്ക് മടിയില്ലെന്ന്. അപ്പോൾ ആ തൃശ്ശൂരിനപ്പുറത്തോട്ടുള്ള വർഗീയതയ്ക്ക് അദ്ദേഹത്തിന് യാതൊരു കുഴപ്പമില്ലേ? ഇവിടെ ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ മേടിക്കാൻ അദ്ദേഹത്തിന് യാതൊരു കുഴപ്പമില്ല. എസ് ഡി പിയെക്കുറിച്ച് ഒരക്ഷരം, പാലക്കാട് ഇലക്ഷൻ ഉൾപ്പെടെ എസ് ഡി പി ആണ് ആദ്യം പ്രകടനം നടത്തിയത്. അതിനെക്കുറിച്ച് ആ വർഗീയതയോട് പൊരുത്തപ്പെടാൻ വി ഡി സതീശന് യാതൊരു കുഴപ്പമില്ല. മതമാണ് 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 പ്രശ്നമെന്ന് പറയുന്ന കെ എം ഷാജി വർഗീയവാദിയല്ല, സമുദായ നേതാവല്ല ഷാജി. ഷാജി ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഉത്തരവാദിത്തപ്പെട്ട ഭാരവാഹിയാണ്. ജനാധിപത്യ മതേതര പാർട്ടി എന്ന് സ്വയം അവകാശപ്പെടുന്ന മതേതര ലീഗിൻ്റെ ജനറൽ സെക്രട്ടറി സെക്രട്ടറിയാണ്. അയാൾ പറയുന്നു മതമാണ് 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 പ്രശ്നം, അത് ഞങ്ങളുടെ ഐഡൻറ്റിറ്റിയാണ്. അപ്പോൾ ആ ഐഡൻറ്റിറ്റി ഉള്ള സമുദായ നേതാക്കൾ അത് പറയുമ്പോൾ വർഗീയത, രാഷ്ട്രീയ നേതാവായ ഷാജി പറയുമ്പോൾ മതേതരത്വം. ഇതാണല്ലോ വി ഡി സതീശൻ്റെയും കോൺഗ്രസിൻ്റെയും നിലപാട്.
മന്ത്രി സജി ചെറിയാൻ്റെ വിവാദ പ്രസ്താവന അത് വലിയ വിവാദമാവുകയും പിന്നീട് അദ്ദേഹം ഖേദം പ്രകടിപ്പിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ സി പി എമ്മിൻ്റെ ഒരു പ്രധാനപ്പെട്ട ചുമതലയിലിരിക്കുന്ന മന്ത്രി കൂടിയായിട്ടുള്ള ഒരു വ്യക്തി ഇത്തരത്തിൽ ആവർത്തിച്ച് അപക്വമായിട്ടുള്ള രീതിയിൽ വിവാദ പ്രസ്താവനകൾ നടത്തുന്നതിനെ സി പി എം വിലക്കേണ്ടതല്ലേ?
ആരാ പറഞ്ഞേ? ആരാ പറഞ്ഞ അബദ്ധമാണെന്ന്? അത് പർപ്പസ്ഫുള്ളി രണ്ട് ദിവസം നിങ്ങൾ മാധ്യമങ്ങൾ ചർച്ച ചെയ്തില്ലേ? അപ്പോൾ അവരുദ്ദേശിച്ചത് എന്തോ അതവിടെ അത് നടന്നിട്ടുണ്ട്. അത് ചർച്ചയാക്കുക, എന്നിട്ട് പിൻവലിക്കുക, ക്ഷമ പറയുക, പ്രശ്നം തീർന്നു, ചർച്ചയായല്ലോ. അപ്പോൾ എസ് എൻ ഡി പിയും എൻ എസ് എസും പറഞ്ഞതിനെ സി പി എം ഓൺ ചെയ്യുന്നു എന്ന് സ്ഥാപിക്കുക,
എൻഡോസ് ചെയ്യുന്നു എന്നുള്ളത്
എൻഡോസ് ചെയ്യുന്നു, രണ്ട് ദിവസം കഴിഞ്ഞ് പിൻവലിക്കുന്നു. അപ്പോൾ ആ സമുദായ ധ്രുവീകരണം അനുകൂലമാക്കാൻ പറ്റുമോ എന്ന് ചിന്തിക്കുന്നതാണ്. പക്ഷേ അതിവിടെ അതൊന്നും നടക്കില്ല, അത് അവരുടെ തോന്നലാണ്.
എപ്പോഴും നമ്മൾ കേൾക്കുന്നതാണ് C P M B J P ഒത്തുതീർപ്പ് രാഷ്ട്രീയമെന്നുള്ളത്. അങ്ങ് മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ മാസപ്പടി കേസുമായി ബന്ധപ്പെട്ട് കോടതിയിലൊക്കെ തന്നെയും നിയമപോരാട്ടം നടത്തിയൊരു വ്യക്തിയാണ്. ഏത് ഏതുവരെ എത്തിയപ്പോൾ ആ കേസിൻ്റെ സാഹചര്യം, ഈ ഒരു നിലപാടിനെ എങ്ങനെയാണ് കാണുന്നത്?
ഞാൻ എന്നെ ഏൽപ്പിച്ച ചുമതല വൃത്തിയായിട്ട് ഫിനിഷ് ചെയ്ത് കോടതിയിൽ അതിൻ്റെ കുറ്റപത്രം, വീണ വിജയൻ ആ പണം കൈപ്പറ്റിയ കേസിൽ എസ് എഫ് ഐ ഒ അവരെ മൂന്നാം പ്രതിയാക്കി എറണാകുളം കോടതിയിൽ ഏഴാം ഏഴാം നമ്പർ കോടതിയിൽ, എസ് എഫ് ഐ കോടതി അതാണ്, കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചിട്ടുണ്ട്. ആ കുറ്റപത്രത്തിന്മേലുള്ള പ്രോസിക്യൂഷൻ നടപടികൾക്കെതിരെ അവർ ഡൽഹി ഹൈക്കോടതിയിലും കേരള ഹൈക്കോടതിയിലും കേസ് കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് കേരള ഹൈക്കോടതി സ്റ്റേ ഉണ്ട്. അതുകൊണ്ട് അത് നിൽക്കുന്നു അവിടെ. ആ സ്റ്റേ ഊരിയെടുക്കാനുള്ള ശ്രമത്തിലാണ് ഞാൻ. പരമാ മിക്കവാറും അടുത്ത മാസം അതിനകത്തൊരു എന്തെങ്കിലും ഒരു നടപടി ഉണ്ടാകുമെന്നാണ് എൻ്റെ വിശ്വാസം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.